നമസ്കാരം. ഇന്ന് നാം മനസ്സിലാക്കാൻ പോകുന്നത് സ്ത്രീ പുരുഷ വശീകരണ മന്ത്രത്തെക്കുറിച്ചാണ്. വശ്യത്തിലെ ഏകാക്ഷര മന്ത്രത്തെക്കുറിച്ചാണ് ഇന്ന് നാം മനസ്സിലാക്കാൻ പോകുന്നത്. ശാന്തി, വശ്യം, സ്തംഭനം, ഉച്ചാടനം, വിദ്വേഷണം, മാരണം എന്നീ ഷഡ്കർമ്മങ്ങളിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒന്ന് തന്നെയാണ് വശ്യം. ഈ ഷഡ്കർമ്മങ്ങളിൽ വശ്യം എന്ന വിഭാഗത്തിൽ തന്നെ അനേകം മന്ത്രങ്ങളും കർമ്മങ്ങളുമുണ്ട്. വശ്യമന്ത്രങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ബീജാക്ഷര മന്ത്രമാണ് ക്ലീം. ഇത് കാമബീജം, കാമരാജ ബീജാക്ഷരം, മന്മഥാക്ഷരം എന്നിങ്ങനെയൊക്കെ അറിയപ്പെടുന്നു. വശീകരണത്തിനായി ചെയ്യുന്ന എല്ലാ മന്ത്രങ്ങളിലും ഈ ബീജാക്ഷരം ഉള്ളതായി കാണാം. വശ്യം നേടിക്കൊടുക്കുക എന്നതാണ് ഈ ബീജാക്ഷരത്തിന്റെ ഫലം. ഈ ബീജാക്ഷരമടങ്ങിയ ഏത് വശ്യമന്ത്രം പ്രയോഗിക്കുന്നവരിലും വശ്യം സാധ്യമാകുന്നു എന്നതാണ് വിശ്വാസം. അതിനാൽ തന്നെ വശീകരണ ബീജാക്ഷരം എന്നാണ് ക്ലീം അറിയപ്പെടുന്നത്. പരമേശ്വരനെ ഭർത്താവായി ലഭിക്കുവാൻ പാർവതീദേവി കഠിന തപസ് ആരംഭിച്ചപ്പോൾ ക്ലീം എന്ന ബീജാക്ഷര ശക്തിയാൽ കാമദേവൻ പരമേശ്വരനെ വശീകരിച്ചെടുത്തു എന്നാണ് വിശ്വാസം. കാമം അഥവാ ആഗ്രഹം എന്നത് എല്ലാവർക്കും ഒരുപോലെ പ്രധാനപ്പെട്ട കാര്യമാണ്. ആത്മീയ ജീവിതം നയിക്കുന്നവർക്ക് ഇത് അത്ര പ്രാധാന്യമുള്ളതല്ലെങ്കിലും ഭൗതിക ജീവിതത്തിൽ നിലനിൽക്കുന്ന വ്യക്തികൾക്ക് കാമം എന്നത് അത്രയും പ്രധാനപ്പെട്ട ഒരു വസ്തുത തന്നെയാണ്. എല്ലാ ഭൗതിക ആഗ്രഹങ്ങളും ത്യജിച്ച് ഈശ്വര ആരാധനയുമായി മോക്ഷം ആഗ്രഹിച്ച് ജീവിക്കുന്നവർക്ക് ഇത് ആവശ്യമില്ല. ഭൗതിക സുഖം ആഗ്രഹിക്കുന്നവർക്കാണ് വശ്യം പ്രധാനമായും ആവശ്യം വരുന്നത്. ഒരാളുടെ കാമനകൾ സാധിക്കുവാനും അനുഭവിക്കുവാനും ഏറ്റവും ഉത്തമമായ ബീജാക്ഷരം തന്നെയാണ് ക്ലീം. ഈ ബീജാക്ഷരമടങ്ങിയ അനേകം വശീകരണ മന്ത്രങ്ങൾ നിലവിലുണ്ട്. ഈ മന്ത്രങ്ങളെല്ലാം വെവ്വേറെ മൂർത്തികളുടേതാണെന്നുകൂടി ഓർക്കേണ്ടതാണ്. ഏതു മന്ത്രമായാലും വശ്യത്തിന് ഒരു പൊതു സ്വഭാവമാണുള്ളത്. അത് ആഗ്രഹിക്കുന്ന ഒരാളിലേക്ക് മറ്റൊരാളെ ആകർഷിച്ചെടുക്കുന്ന കർമ്മവിധാനമാണ്. ഈ ഏകാക്ഷര മന്ത്രസിദ്ധി നേടാൻ ലക്ഷം തവണ ഉരുവിടേണ്ടതുണ്ട്. സാധാരണക്കാർക്ക് അത് വളരെ പ്രയാസമേറിയ കാര്യമാണ്. പല വശ്യമന്ത്രങ്ങളിലും ക്ലീം എന്ന ബീജാക്ഷരം മറ്റു പല ബീജാക്ഷരങ്ങളോടും ചേർന്നു വരുന്നതായി കാണുന്നു. ഉദാഹരണമായി പറയുമ്പോൾ ബാലത്രിപുര മന്ത്രത്തിൽ മധ്യമ ബീജം ക്ലീം ആകുന്നു. കൂടാതെ ശ്രീകൃഷ്ണ മൂലമന്ത്രമായ ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജന വല്ലഭായ സ്വാഹ ഈ മന്ത്രത്തിലും ക്ലീം എന്ന ബീജാക്ഷരം വരുന്നതായി കാണാം. വശ്യമന്ത്രം എഴുതുമ്പോൾ വാരമാലാ മന്ത്രത്തിലും ക്ലീം എന്ന ബീജാക്ഷരം വരുന്നതായി കാണാം. ഏതൊരു വശ്യമന്ത്രമാണെങ്കിലും അതിൽ ക്ലീം എന്ന ബീജാക്ഷരം ഉണ്ടായിരിക്കും. കൂടാതെ വശീകരണ ഏലസ് തയ്യാറാക്കുമ്പോൾ ത്രികോണത്തിലോ അഷ്ടദളത്തിലോ കോണുകളിലോ ക്ലീം എന്ന അക്ഷരം രേഖപ്പെടുത്തുന്നുണ്ട്. ആം എന്ന പാശാക്ഷരം അഥവാ കയറും ക്രോം എന്ന തോട്ടിയും ചേർത്തെഴുതുന്ന യന്ത്രങ്ങൾ പ്രത്യേകമായ ഫലം നൽകുന്നതായി കാണാം. ഒരാളെ ഇഷ്ടപ്പെടുത്തുവാൻ കയറും തോട്ടിയും ഉപയോഗിച്ച് ക്ലീം എന്ന വശീകരണത്തിന്റെ അക്ഷരമായ വശീകരണത്തിലേക്ക് വലിച്ചടുപ്പിക്കുന്നു എന്നതാണ് ഇതുകൊണ്ടർത്ഥമാക്കുന്നത്. വശ്യമെന്നത് ആകർഷണം കൂടിയാണെന്ന് മന്ത്രശാസ്ത്രം പറയുന്നു. വശീകരണത്തിന് കാമദേവൻ, കാമേശ്വരി തുടങ്ങിയ അനവധി മൂർത്തികളും അനേകം മന്ത്രങ്ങളുമുണ്ട്. അവയിലെല്ലാം ക്ലീം എന്ന ബീജാക്ഷരവുമുണ്ട്. ഈ ഒരക്ഷരം ഉരുവിടുമ്പോൾ പുരുഷന്മാർ സ്ത്രീകളിലേക്കും സ്ത്രീകൾ പുരുഷന്മാരിലേക്കും ആകർഷിക്കപ്പെടുന്നു. ക്ലീം എന്ന ബീജാക്ഷരമടങ്ങിയ പലവിധം മന്ത്രങ്ങളുണ്ടെങ്കിലും ഒരക്ഷരം മാത്രം കൊണ്ട് എങ്ങനെ വശ്യം സാധ്യമാക്കാമെന്ന് നമുക്ക് നോക്കാം. തികഞ്ഞ ഏകാഗ്രതയോടുകൂടി ക്ലീം എന്ന ബീജാക്ഷരം പൂർണ്ണമായും ക്ലീം എന്ന് തന്നെ ഉരുവിടണം. വീണ്ടും ആവർത്തിച്ച് സാവധാനം ജപിക്കുക. ഇപ്രകാരം നൂറ്റിയെട്ട് തവണ ഒരു ദിവസം ചൊല്ലുക. ജപം കഴിഞ്ഞാൽ വശ്യപ്പെടുത്തേണ്ട ആളുടെ പേരും നാളും പറഞ്ഞ് സാധിക്കേണ്ട കാര്യവും കൂടി പറയുക. ഒരു ദിവസമോ അതല്ലെങ്കിൽ ഏഴ് ദിവസമോ അതുമല്ലെങ്കിൽ ഇരുപത്തിയൊന്ന് ദിവസം വരെ തുടർച്ചയായി ഇങ്ങനെ ജപിക്കുകയാണെങ്കിൽ തീർച്ചയായും വശ്യം സാധ്യമാകുമെന്നാണ് ആചാര്യന്മാർ പറയുന്നത്. നിലവിളക്ക്, വ്രതം എന്നിവയൊന്നും ഈ മന്ത്രജപത്തിന് ആവശ്യമില്ല. തികഞ്ഞ ഏകാഗ്രത മാത്രമാണ് ഈ മന്ത്രജപത്തിന് ആവശ്യമായുള്ളത്. കാരണം ഒരക്ഷരമായ ആകർഷണ വശീകരണ ബീജാക്ഷരം ഉരുവിടുമ്പോൾ മറ്റു ചിന്തകളൊന്നും ഉണ്ടാകാൻ പാടില്ല. വശ്യത്തിന് മന്ത്രശാസ്ത്രത്തിൽ വിധിക്കപ്പെട്ട വീടിന്റെ വടക്കുഭാഗത്തിരുന്ന് വടക്കോട്ട് തിരിഞ്ഞിരുന്നു വേണം മന്ത്രം ജപിക്കാൻ. ഏതു ദിവസം വേണമെങ്കിലും മന്ത്രം ഉരുവിട്ടു തുടങ്ങാവുന്നതാണ്. രാത്രി ഏഴു മണിക്ക് ശേഷം മന്ത്രം ജപിക്കുന്നത് ഉത്തമ ഫലം നൽകുന്നു. കാമദേവനെ മാത്രം മനസ്സിൽ സങ്കല്പിച്ച് ചെയ്യുന്നതും ഏകാഗ്രമായി മറ്റ് ചിന്തകൾ ഒന്നുമില്ലാതെ ഒരക്ഷരത്തെ മാത്രം സാവധാനം ശാന്തമായി ഉരുവിടുന്നതും ഉത്തമമായ ജപവിധമായി കണക്കാക്കുന്നു.